യാത്രകൾ എന്നും മനോഹരമാണ്. യാത്ര പറച്ചിൽ ബുദ്ധിമുട്ടേറിയതും. യാത്ര പറച്ചിലിന് പോലും നിൽക്കാതെ പെട്ടെന്ന് പോകുന്നവരോ? ജീവിതത്തിലെ സാഹസികതകളും സ്വപ്നങ്ങളും ബാക്കിവെച്ച് കൂടെയുള്ളവരോടൊന്ന് പറയുക പോലും ചെയ്യാതെ ഹുസാം യാത്രയായിരിക്കുന്നു. സാഹസിക യാത്രകൾ ജീവിതമാർഗമാക്കിയ അന്താരാഷ്ട്ര ഹൈക്കിംഗ് ഗ്രൂപ്പിലെ അംഗമാണ് ഹുസാം അൽ ബലൂഷി. കൃത്യമായ മാർഗരേഖകൾ കൊടുത്ത് വർഷങ്ങളായി ഒരുപാട് യാത്രക്കാരെ മുന്നോട്ട് നയിക്കുന്ന യാത്രാസ്നേഹി. എല്ലാവരോടും ചിരിച്ചു പെരുമാറുന്ന പ്രകൃതം. അങ്ങനെ ഹുസാമിനെ കുറിച്ച് പറയാൻ വിശേഷങ്ങൾ ഏറെയാണ്. കഴിഞ്ഞ ദിവസം പതിവ് പോലെ കുറേ ആഗ്രഹങ്ങളുമായി ഹൈക്കിങ്ങിന് പുറപ്പെട്ടതാണ് ഹുസാമും സംഘവും. നിസ്വ വാദി തനൂഫിൽ പെട്ടെന്നുണ്ടായ മഴയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പതിനാറ് പേരടങ്ങുന്ന മൾട്ടിനാഷണൽ ഹൈക്കിംഗ് ഗ്രൂപ്പിലെ അഞ്ചംഗങ്ങളാണ് വാദിയിൽ ഒലിച്ചുപോയത്. ഹുസാം അൽ ബലൂഷി ഉൾപ്പെടെ നാല് പേർ മരണപ്പെടുകയും ചെയ്തു. ഒമാൻ സ്വദേശി ഹുസാമിനെ ഒരിക്കൽ കണ്ടവർക്ക് വരെ ഞെട്ടലുളവാക്കിയ വാർത്തയും ദിവസങ്ങളുമായിരുന്നു ഈ കഴിഞ്ഞുപോയത്. Gulf മാധ്യമം ഡ്രീം ഡെസ്റ്റിനേഷനിൽ ഒമാനിലെ ഹൈക്കിംഗ് പ്രദേശങ്ങളെക്കുറിച്ച് വാർത്ത ചെയ്യാൻ കഴിഞ്ഞ ഫെബ്രുവരി ഒമ്പതിനാണ് ഗാലയ്ക്ക് സമീപമുള്ള സാൽക്കേവിലേക്ക് പോകുന്നത്. മലയാളി ഹൈക്കിംഗ് ടീം അംഗങ്ങളായ ഡോക്ടർ ഷിഫാന, ജിഷാദ്, ജെയ്മി, ഒപ്പം Indian medical association Nedumbassery team അംഗങ്ങളും അടങ്ങുന്ന സംഘത്തോടൊപ്പമായിരുന്നു യാത്ര. അന്ന് ആ ടീമിനെ നയിക്കാൻ ഒമാൻ അഡ്വഞ്ചേഴ്സ് ഗ്രൂപ്പിലെ ഹുസാം അൽ ബലൂഷിയും സുഹൃത്ത് സെയ്ദ് യൂസഫുമായിരുന്നു കൂടെയുണ്ടായിരുന്നത്. യാത്രക്കിടയിലെ വിശ്രമവേളയിൽ ഹുസാം തന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചും മലനിരകളും താഴ്വാരങ്ങളും കൊണ്ട് വിശാലമായ ഒമാനിലെ ഒളിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചത്.
എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് എക്യുപ്മെന്റ്സും ഒക്കെ ആവശ്യമുണ്ട്. സോ ഇങ്ങനെ പ്രൊഫഷണലി ചെയ്യുന്ന ഈ അഡ്വഞ്ചർ സ്പോർട്സ് ചെയ്യാൻ ലൈസൻസ് ഉള്ള ഒമാനി ഗ്രൂപ്പ്സ് ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് മിസ്റ്റർ ഹുസാം അൽ ബലൂഷി. അവരുടെ അഡ്വഞ്ചർ സോൺ കമ്പനിയായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്.
Uh, Hussam Hussein Blushi, specialized in uh, canyoning activities, holding uh, two certificates, uh, ICOPRO system from uh, Greek and second uh, certificate from uh, uh, Sultanate of Oman military. Okay, so uh, I own my own company called uh, Adventure Zone. We, spe- we specialized in uh, canyoning, hiking, Via Ferrata, zip lines, abseilings. So you are all welcome.
ഒമാനിലെ വിനോദസഞ്ചാര സാധ്യതകളെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയതിൽ ഹുസാമിന്റെ പങ്ക് വളരെ വലുതാണ്. പ്രിയപ്പെട്ട ഹുസാം, നിങ്ങളെ നഷ്ടപ്പെട്ടത് നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമല്ല, ഒരിക്കലെങ്കിലും നിങ്ങളോടൊപ്പം യാത്ര ചെയ്തവർക്ക് കൂടിയാണ്. നിങ്ങൾ പ്രേരിപ്പിച്ച് യാത്രയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയവർക്കാണ്. ഒമാനിലേക്ക് പ്രകൃതി മനോഹാരിതയും സാഹസികതയും തേടി യാത്ര ചെയ്യാനെത്തുന്ന ഒരു കൂട്ടം ആളുകൾക്കാണ്. പ്രിയപ്പെട്ട ഹുസാം, നിനക്ക് വിട.